അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അസലാമലൈക്കും വരഹമുല്ല താല വാത്തൂ അലഹമുല്ല അമ്മാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബഹാനുഭൂത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ഒരുപാടാളുകൾ ദ്വാകൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങളല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ പ്രവാചകന്റെ കാലത്ത് അവിടത്തോട് വഞ്ചന കാണിച്ചിരുന്ന മുനാഫിക്കിങ്ങളും മുത്തനബിയോട് കരാറ് ലംഘിച്ചിരുന്ന നിഷേധികളും യഹൂദികളുമൊക്കെ ഏതുപോലെ എന്ന് പറയാൻ ഖുർആൻ ഉദാഹരണം അനവധി നിരവധി പറഞ്ഞു പോകുന്ന ചില ആയത്തുകൾ ശ്രദ്ധേയമാണ് അതിൽപ്പെട്ട ഒരു ആയത്താണ് സൂറത്തുൽ ഹസറിലെ പതിനാറാമത്തെ ആയത്ത് ഈ ആയത്തിലൂടെ കരാർ ലംഘിക്കുന്ന യഹൂദികളെയും വിശ്വാസവഞ്ചന നടത്തുന്ന മുനാഫിക്കങ്ങളെയും ഉപമിച്ചത് പിശാജ് മുൻകാലങ്ങളിൽ സോഫിയാക്കളോട് നടത്തിയ വഞ്ചന പോലെയാണ് എന്ന് ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ بسم الله الرحمن الرحيم كمثل الشيطان إذا قال للإنسان كفر فلما كفر قال إني بريء منك إني أخاف الله رب العالمين الله من قرآن امرئ كمثل الشيطان نبي أبر بساج جيدة بولة جيدة عندنا بساج جيدة إذا قال للإنسان سوفيا كل منشرود بارنجا سندربتيل أكفر നിങ്ങൾ കാഫിറാകണം നിഷേധം ചെയ്യണം ഫലമ്മ കാഫിറായ സമയത്ത് പറഞ്ഞു ഇന്നി ബലി ഉംഖ് നിന്നിൽ നിന്ന് ഞാൻ ഒഴിവാണ് ഇന്നി അഹാഫുല്ലാഹുറബ്ബലാലും തീർച്ചയായും ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു എന്ന് പിസാജ് പറഞ്ഞതുപോലെ നിങ്ങളോട് മുനാഫിക്കങ്ങൾ പറയുമെന്ന് അള്ളാൻ്റെ റസൂൽ തങ്ങളോട് അള്ളാഹു പറയാൻ പ്രവാചകന്റെ മുൻകാലകാരോട് പിസാജി എന്ത് ചതിയാണ് നടത്തിയത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചു തരുന്നുണ്ട് മഹാനായ ഈസാനബിയുടെ ആകാശ ആരോഹണത്തിന് ശേഷം പ്രവാചകർ ജനിക്കുന്നത് വരെ വേറൊരു നബിയും ഇതിനിടയിലുള്ള അറുനൂറ് കൊല്ലം ഭൂമിയിൽ വന്നിട്ടില്ല ആ കാലഘട്ടത്തിൽ കൂടുതൽ അസ്ഹാബുൽ കഹഫിനെ പോലത്തെ സൂഫിയാക്കളായിരുന്നു ഉണ്ടായിരുന്നത് ഈയൊരു കാലഘട്ടത്തിൽ ജീവിച്ച വലിയൊരു മഹാനായിരുന്നു ബർസീസ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം സ്വന്തമായൊരു ടെൻറ്റ് നിർമ്മിക്കുകയും അതിൽ ആരാധനയിലായി മുഴുകുകയും ചെയ്തു എഴുപത് കൊല്ലത്തോളം അള്ളാഹുവിനു വേണ്ടി ആരാധിച്ചിരുന്ന ആ സൂഫിയെ വഴിപേർപ്പിക്കാൻ വേണ്ടി പിശാചുക്കൾ കിണഞ്ഞു പരിശ്രമിച്ചു പക്ഷേ അവർക്കതിന് സാധിച്ചിട്ടില്ല അങ്ങനെ പിശാചുക്കളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് അതിലുള്ള നേതാവ് പറഞ്ഞു ആർക്കാണ് ബർസീസയെ വഴിപിഴപ്പിക്കാൻ കഴിയുക അക്കൂട്ടത്തിലുണ്ടായിരുന്ന അബിയൽ എന്ന പിശാജ് മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു ഞാൻ അവനെ വഴിപിഴപ്പിക്കാം അവൻ ചില്ലറക്കാരനൊന്നുമല്ല നബിമാരെ പിഴപ്പിക്കാൻ പിശാചുക്കൾ ഏർപ്പെടുത്തിയ ആളാണവൻ നബി തങ്ങളുടെ മുമ്പിലും അവൻ വന്നിട്ടുണ്ടായിരുന്നു ജിബിരയിലിൻ്റെ കോലത്തിൽ നബിയുടെ മുമ്പിലേക്ക് വരുമ്പോഴേക്കും ജിബിലയിൽ വന്ന് അവനെ അടിക്കുകയും അടിയുടെ ആഘാതത്തിൽ ഇന്ത്യയുടെ ഏതോ ഒരു ഭാഗത്തേക്ക് തെറിച്ചുപോയി എന്നും ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്നതാണ് ഏതായാലും അദ്ദേഹം ഈ സോഫിയയുടെ അടുക്കലേക്ക് പോവുകയും അദ്ദേഹത്തിനെ പിഴപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തോടുകൂടെ നിസ്കരിക്കാനും തുടങ്ങി ഒരു വർഷത്തോളം അദ്ദേഹത്തോടുകൂടെ കഴിഞ്ഞുകൂടുകയും പിസാജിൻ്റെ നിസ്കാരം കണ്ട് അദ്ദേഹം അതിൽ ആകൃഷ്ടനാവുകയും ഇത്രയും ഉന്മേഷം ലഭിക്കാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ആ സൂഫിയായ മനുഷ്യൻ പിശാജിനോട് ചോദിക്കുകയും ചെയ്തു പിസാജ് കുറച്ച് ദിക്കറുകൾ പറഞ്ഞു കൊടുക്കുകയും ഇത് നിങ്ങൾക്ക് ഏത് രോഗങ്ങൾക്കും അന്തരിച്ചാലും സിഫലഭിക്കുന്നതാണ് എന്നും ഉന്മേഷം ലഭിക്കുന്നതാണ് എന്നും പറഞ്ഞു അങ്ങനെ പിസാജ് അവിടെ നിന്ന് പോവുകയും അവനെ പിഴപ്പിക്കാൻ വേണ്ടി ഓരോ ആളുകളുടെയും അടുക്കൽ പോയി അവർക്ക് രോഗങ്ങളുണ്ടാക്കുകയും ആ രോഗത്തിന് ശമനം അദ്ദേഹത്തിൻ്റെ അടുക്കലാണ് എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തു അവർക്കൊക്കെ അദ്ദേഹം മന്ത്രിച്ചുകൊടുത്തു രോഗങ്ങളൊക്കെ സുഖപ്പെടുത്തി കൊടുത്തു അവസാനം അവിടെയുണ്ടായിരുന്ന രാജാവിൻ്റെ മകൾക്ക് അസുഖമുണ്ടാക്കുകയും അവരോട് അദ്ദേഹത്തെ കൊണ്ട് ചികിത്സിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു പക്ഷെ അദ്ദേഹം സ്ത്രീ ആയതുകൊണ്ട് ചികിത്സിച്ചിട്ടില്ല ഇബ്ലീസ് അവരോട് പറഞ്ഞു നിങ്ങളാ കൂടാരത്തിൻ്റെ മുമ്പിൽ ഒരു ടെൻ്റ് കെട്ടുകയും ആ മകളെ മാത്രം അവിടെ താമസിപ്പിച്ച് നിങ്ങളവിടെ നിന്ന് പോവുകയും ചെയ്യണം അവർ അങ്ങനെ ചെയ്യുകയും ഒരിക്കൽ ആ കുട്ടിക്ക് രോഗം മൂർച്ഛിച്ചത് കണ്ടപ്പോൾ അദ്ദേഹം പോയി സുഖപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അസുഖം വർദ്ധിക്കുകയും വസ്ത്രമഴിഞ്ഞു പോവുകയും ചെയ്തു ഇത് കണ്ട് ഈ വ്യക്തിക്ക് അവളിൽ ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു കുറച്ച് കാലങ്ങൾക്ക് ശേഷം അവൾ ഗർഭിണിയായി എന്നറിഞ്ഞപ്പോൾ അവളെ കൊല്ലുകയും വിജനമായ സ്ഥലത്ത് കുഴിച്ചു മൂടുകയും ചെയ്തു ഇതറിഞ്ഞ രാജാവ് അവനെ തൂക്കിലേറ്റാൻ വിധിച്ചപ്പോൾ പിശാചു മുമ്പിൽ വരികയും ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എനിക്ക് സുജോത് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം സുജോത് ചെയ്യുകയാണ് അപ്പോൾ ഇബിലീസ് പറഞ്ഞ വാക്ക് ഖുർആൻ ഖുർആാനെടുത്ത് പരാമർശിക്കുന്നുണ്ട് ഇത് കാറലിൽ ഇൻസാൻ ഇക്ഫുർ മനുഷ്യരോട് പറഞ്ഞ സന്ദർഭത്തിൽ ഉഖഫുർ സുജൂത് ചെയ്യണം നീ നിഷേധം കാണിക്കണമെന്ന് പറഞ്ഞ സന്ദർഭത്തിൽ ഫലം ഫലമ്മ ഖഫറ അവന് സുജോത് ചെയ്തപ്പോൾ ഖാഫിറായപ്പോൾ കാല ആ പിശാജ് പറഞ്ഞു ഇന്നി ബരി ഇന്നി അഹാഫുല്ലാറബലാലമീൻ നിന്നിൽ നിന്ന് ഞാൻ ഒഴിവാണ് കാരണം ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇബിലേസ് അവിടെ നിന്ന് സ്ഥലം വിടുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ ഇതുപോലെയാണ് നബിയെ അങ്ങയോട് അവർ വഞ്ചന കാണിക്കുന്നത് എന്ന് ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ അതുകൊണ്ട് പിസാജൻ്റെ വഞ്ചനയെ തൊട്ട് അള്ളാഹുവിനോട് നാം എപ്പോഴും കാവൽ ചോദിക്കണം കാരണം എഴുപത് കൊല്ലം നിരന്തരമായി ഇബാദത്ത് ചെയ്ത സൂഫിയായ മനുഷ്യനെ പോലും പിശാജിന് വഴിപേർപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ അവൻ്റെ വഞ്ചനയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ അള്ളാഹു ഖാലിഖു കുല്സീൻ അള്ളാഹു എല്ലാ വസ്തുക്കളുടെയും സിഷ്ടാവാൻ ബഹുബാബൻ അല കുല് സൈഇൻ എല്ലാ കാര്യത്തിൻ്റെ മേലിലും വക്കീലുൻ അവൻ ബരമേൽപ്പിക്കാൻ പറ്റുന്നവനാണ് അതുകൊണ്ട് അവനെ ബരമേൽപ്പിക്കണമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ ലഹു മക്കാലി ദുസ്സമാവാർല് അവൻ്റെ അടുക്കലാണ് ആകാശഭൂമികളുടെ താക്കോലുള്ളത് വല്ലതീനക്ക ഫറോബിയായാത്തില്ല ആരെങ്കിലും അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് നിഷേധം കാണിച്ചാൽ പുലായി കഹുമുൽ ഹസറൂൻ അവർ പരാജയത്തിലാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ

أبو الله نبي رسول الله ما سألني أنها أحد قبلك يا عثمان هو عثمان ندم بودي علوم النودي تفسير جودي صرت ليه إن تلله نبي رسول الله بنيوك خان تفسير وها ذا تفسير نبرنيان لا إله إلا الله والله أكبر وسبحان الله وبحمده استغفر الله ولا قوة إلا بالله الأول والآخر

ഏതൊക്കെയാണത് അമ്മ ഊലാ ഹുന്ന അവകളിൽ നിന്നുള്ള ഒന്നാമത്തത് ഫയഹരിബിലീസിൻ വജുനോദിഹി ഇബിലീസിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയാൻ വാം മസാനിയതു രണ്ടാമത്തത് ഫയോറൽ ഒരുപാട് കൂലി നൽകുന്നതാണ് വാം മാലിസത്തോ മൂന്നാമത്തത് ഫുലൂർ സ്വർഗത്തിൽ അവനിക്ക് ഉന്നതമായ പദവി നൽകുന്നതാണ് നാളെ സ്വർഗത്തിൽ വെച്ച് അവൻ ഹോറുല്ലീങ്ങളെ വിവാഹം ചെയ്യുന്നതാണ് വാം മല ഹാമിസത്വം അഞ്ചാമത്തത് ഫയഹലുറഹുസന ആശർമലക്ക പന്ത്രണ്ട് മലക്കുകൾ അള്ളാഹു അവനക്ക് വേണ്ടി ഏർപ്പെടുത്തി കൊടുക്കുന്നതാണ് വാമ സാദിസു ആറാമത്തത് ഫയോ താമൽ അജറി കൂലി നൽകപ്പെടും കമൻ ഖർ അൽ ഖുർആാൻ ഖുർആആൻ ഓദിയതുപോലെ വ തൗറാത്തിവൽ എഞ്ചയിൽ വൽബൂർ തൗറാത്തും ഇഞ്ചയിലും ജബൂറും ഖുർആനുമൊക്കെ ഓതിയതിൻ്റെ പ്രതിഫലം ഈ ഒരു ദിക്രു കൊണ്ട് അവനിക്ക് ലഭിക്കുന്നതാണ് മാത്രവുമല്ല വലഹൂ മാഹാദായ ഉസ്മാൻ ഉസ്മാനെ ഇതിനോടുകൂടെ അവർക്കുണ്ട് മിനല അജരി കമൻ ഹജ്ജ വലത്ത് ഹജ്ജ തു അള്ളാഹു സ്വീകരിച്ച ഹജ്ജ് ചെയ്തതുപോലെ അവനക്ക് കൂലി ലഭിക്കുന്നതാണ് അഥവാ സ്വീകരിച്ച ഹജ്ജ് ചെയ്യൽ മാത്രമല്ല അത് സ്വീകരിക്കുകയും ചെയ്യും സ്വീകരിച്ച ഹജ്ജ് പോലെ അവനക്ക് കൂലി അല്ലാഹു നൽകുന്നതാണ് ഇത്തമറ ഉമ്ര പോലെയാണ് അവൻ ഫത്ത കബലത്ത് ഒമ്രത്തു ഹു ചെയ്താൽ മാത്രം പോരാ ആ ഓമ്ര അള്ളാഹു സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് അങ്ങനെയുള്ള ഓമ്ര സ്വീകരിച്ചവരുടെ കൂട്ടത്തിൽ അവനെ പൊടുത്തുന്നതാ ഫൈൻ മാ തമിന് അന്നേ ദിവസത്തിൽ അവൻ മരണപ്പെട്ടാൽ സുഹദ അവനെ സുഹദാക്കളോടുകൂടെ നാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സർ അല്ലാഹു അരേ തങ്ങൾ പറയാൻ അത്രയും മഹത്വങ്ങളാണ് അള്ളാഹു സുബഹാനുഹുവത്താല ഈ ഒരു ദിക്റിന് അള്ളാഹു നൽകുന്നത് അള്ളാഹു സുബഹാനുഹുവത്താല പിശാജിൻ്റെ സർവുകളിൽ നിന്ന് നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ ദ്വാസീയത്തോടുകൂടെ السلام عليكم ورحمه الله تعالى وبركاته